ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് ഇത് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും
ഇവിടെ ഹണി റോസിനെ ഇതുള്ളത് കൊണ്ടാണ്
ഏതുള്ളോണ്ട്?
എന്ന് തൊട്ട് കാണിക്കാൻ പറയും.
അതെനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു വിഷയമായിരുന്നു അത്. എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ, എനിക്ക് ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയ കാര്യം. ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന മാനേജേഴ്സിന്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്യണം, അവരെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, എനിക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത്. ഞാനൊരു 10-20 വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിനൊരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. ഇതിന്റെ സ്റ്റോൺസ് നമുക്ക് മാറ്റിയിടാം. ഡ്രസ്സിന്റെ കളറിനനുസരിച്ചിട്ട് ഇതിന്റെ സ്റ്റോണുകളൊക്കെ റൂബി ഇതൊക്കെ കളർ നമുക്ക് മാറ്റിയിടാവുന്ന, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന അഡ്ജസ്റ്റബിൾ ടൈപ്പ് ആണ്. Very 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 new collection. രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റാണ്.
ഹണി റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി എന്ന് വായിച്ചിട്ടുണ്ടോ കഥ?
വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളതുകൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്?
എന്ന്. തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ.
കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ? നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു. അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്.
നമുക്ക് ആ ജെമിനി.
ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ? ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ, സ്റ്റാർ ഇതിന്റെ ജെമിനി.
ഉം ഉം
ജെമിനി എന്ന് പറഞ്ഞ ഡ്യുവൽ ക്യാരക്ടറാണ്.
ഉം
ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും. ഓരോ ദിവസം ഡിഫറെന്റ് ഡിഫറെന്റ്, എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും.
ഉം ഉം
അപ്പോൾ ഇങ്ങനെ അങ്ങനെ എടുക്കാം. കുന്തിദേവി ആ കഥയിലുള്ള കുന്തിദേവിയെ വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തിദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം ഉം ഉം
അങ്ങനെ എടുക്കാം. അല്ല ആകാര വടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആർക്ക് വേണമെങ്കിലും വേണ്ടതൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതിനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
ആരെയും വിഷമിപ്പിക്കരുത് എന്ന് മാത്രമേ.
കണ്ടല്ലോ. അപ്പൊ ബോബി ചെമ്മണ്ണൂരും അതേപോലെ നമ്മുടെ ഹണി റോസും ആയിട്ട് ഇപ്പൊ വൻ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ആ വിഷയങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അതായത് മെയിനായിട്ട് 4 മാസങ്ങൾക്ക് മുന്നെയാണ് ഈ വിഷയമൊക്കെ തുടങ്ങിയത്. അതായത് ഹണി റോസ് ഈ നമ്മുടെ ബോച്ചയുടെ ഒരു സാധനത്തിനകത്ത് സാധനമൊന്നും ബോച്ചയുടെ ഒരു നമ്മുടെ ഈ ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ പോയി. എന്നിട്ട് അവിടെ വെച്ചിട്ട് ബോച്ചെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ല. അതായത് കുന്തി ദേവിയായിട്ടാണ് തോന്നുന്നത് ഹണി റോസിനെ കാണുമ്പോ. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞ് അപ്പൊ ഹണി റോസിന് ആ സമയത്ത് തന്നെ ഒരു ഇൻസൾട്ട് പോലെ തോന്നിയിട്ട് പിന്നെ 4 മാസം കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരി വന്ന് ഇത് പറയണത്. പക്ഷേ എന്താണെങ്കിൽ 4 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ പുള്ളിക്കാരി പറഞ്ഞു, ഒരാളെങ്കിലും പറഞ്ഞല്ല. സാധാരണ ഇതേപോലെ ഇതൊക്കെ കേൾക്കണ ആൾക്കാരൊക്കെ മിണ്ടാണ്ടിരിക്കുന്നത്. ഈ ബോച്ചയൊക്കെ എത്ര പേരുടെ അടുത്താണ് ഇതേപോലത്തെ ഡയലോഗ് അടിച്ചിരിക്കുന്നത്, പക്ഷെ ആരും പുറത്തു വന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പൊ ഹണി റോസ് ആണ് ഇപ്പൊ വന്ന് പറഞ്ഞു കേട്ടത്. എന്തായാലും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. പിന്നെ ഹണി റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പല രീതിക്ക് ബോഡി ഷേമിങ്ങുകളും കാര്യങ്ങളൊക്കെ ഒരു അനുഭവിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ പുള്ളിക്കാരിയുടെ ആ ഒരു ഇതിന്റെ പേരിനകത്ത് ബാക്കിന്റെ പേരിനകത്ത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നതിനോടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. കാര്യം ഒരാളുടെ ഒരു ബോഡി പാർട്ട് വെച്ചിട്ട് അയാൾ ഇത്രയും ഭയങ്കര ഇതായിട്ട് അതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കേസാണ്. അപ്പൊ ആ ഒരു ഇതിനെ ഒരു എടുത്തു പറയുന്ന രീതിക്കാണ് ഇപ്പൊ ബോച്ചയുടെ ഓരോ വർത്താനങ്ങൾ. അപ്പൊ അതൊക്കെ എനിക്ക് കേട്ടപ്പോഴത്തേക്കും പോക്കൃത്തരായിട്ടാണ് തോന്നിയത്. ഇപ്പൊ പിന്നെ ഹണി റോസ് അതിനെ പറ്റി പറഞ്ഞ കേട്ടല്ലേ, ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ കേസ് കൊടുക്കുമെന്നാ പറഞ്ഞു. പിന്നെ പുള്ളി ഇത് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് നിർത്തിയില്ല. പുള്ളി ഓരോ ഇന്റർവ്യൂവിനകത്തും പോയിട്ട് ഇത് തന്നെ ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കണം. അപ്പൊ ആ പുള്ളിയുടെ നാക്കിന് തന്നെ ലൈസൻസ് ഇല്ലാത്ത ഒരാളായതുകൊണ്ട് പുള്ളിക്ക് എന്തും പറയാം. അതാണ് ഇവിടുത്തെ നിയമം. അങ്ങനെയാണ് കാര്യം. പുള്ളി പറഞ്ഞ കേസും ഇല്ല, അതേപോലെ തന്നെ പുള്ളിക്ക് എന്ത് വേണമെങ്കിലും ആരെ വേണമെങ്കിലും പറയാം. കാര്യം പുള്ളിയുടെ കാശുണ്ട്, പുള്ളി ഫേമസ് ആണ്, അതുകൊണ്ട് പുള്ളിക്ക് എന്തും പറയാം. ഇവിടെ അങ്ങനെയാണ്. This is our world. അപ്പൊ എനിക്ക് അത്രയാണ് ഇതിനെ പറ്റി പറയാനുള്ളത്. അപ്പൊ എന്തായാലും പറഞ്ഞത് പോക്കൃത്തരം തന്നെയായിട്ട് ഞാൻ പറയുള്ളൂ ഈ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? വീഡിയോയുടെ കമന്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടല്ല സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റ, ബൈ.